പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മനോഹരമായ ഈ ദിവസം ദൈവത്തിന്റെ തിരുസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്നിരിപ്പാൻ കർത്താവ് തന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈ ആഴ്ച വിശുദ്ധ എവങ്കേലിയൻ ഭാഗമായി നാം വായിച്ചു കേൾക്കുന്നത് ശുദ്ധീകരണ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വേദഭാഗങ്ങളാണ്. നമ്മുടെ കർത്താവ് യേശു തമ്പുരാന്റെ ജനന ശേഷമുള്ളതായ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഈ ഞായറാഴ്ച. കർത്താവിന്റെ ജനനത്തിന് ശേഷം സംഭവിക്കപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ചില സംഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവന്റെ ജനനത്തിന്റെ കാലഘട്ടങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ചിന്തകളാണ് ഏവെങ്കിലും ഭാഗമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധ്യമായി തീരുക. ക്രിസ്തുവിന്റെ ജനനത്തിന് ശേഷം ഹെരോദോസിനെ ഭയപ്പെട്ടിട്ട് യൗസേപ്പും മറിയത്തെയും കുഞ്ഞിനെയും കൊണ്ട് യാത്ര പുറപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിന്റെ ദൂതൻ വന്ന് ഈ ഈ യാത്രയ്ക്കായിട്ട് അവരെ ഒരുക്കുന്നത് ദൈവവചനത്തിൽ കൂടെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുകയാണ്. എന്നാൽ ഹെരോദോസ് രാജാവ് മരിച്ചു എന്ന് അറിഞ്ഞിട്ട് കർത്താവിന്റെ മാലാഖ മിസ്രയീമിൽ വെച്ച് യൗസേപ്പിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി അവനോട്, പൈതലിന്റെ പ്രാണനെ അന്വേഷിച്ചിരുന്നവൻ മരിച്ചുപോയതിനാൽ നീ എഴുന്നേറ്റ് പൈതലിനെയും മാതാവിനെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് പോകുക എന്ന് പറയപ്പെടുന്ന സന്ദർഭം. യൗസേപ്പ് എഴുന്നേറ്റ് പൈതലിനെയും അവന്റെ മാതാവിനെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് വരികയും എന്നാൽ അർക്കുലോസ് അവന്റെ പിതാവായ ഹെരോദോസിന് പകരം യഹൂദിയിൽ രാജാവായിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ യൗസേപ്പ് അവിടേക്ക് പോകുവാൻ ഭയപ്പെട്ടിട്ട് അതിനുശേഷം ഗലീലായിലേക്ക് പോകുവാൻ അവന് സ്വപ്നത്തിൽ ദർശനമുണ്ടായി. അവൻ നസറേത്തുകാരൻ എന്ന് വിളിക്കപ്പെടും എന്ന് ദീർഘദർശിയാൽ പറയപ്പെട്ടത് നിവൃത്തിയാകുവാനായിട്ട് അവൻ നസറേത്ത് പട്ടണത്തിൽ ചെന്ന് പാർക്കുകയും ചെയ്ത ഒരു സാഹചര്യം. പ്രവചനങ്ങളുടെ ഒരു പൂർത്തീകരണത്തിലേക്ക് ക്രിസ്തുവിന്റെ ജനനത്തെ നയിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധ്യമായി തീരുക. ദൈവവചനത്തിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ വചനം എന്ന് പറയുന്നത് നിവർത്തിതമായി തീരേണ്ടതാണ്. ദൈവത്തിന്റെ വചനം പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് വള്ളിയെങ്കിലോ പുള്ളിയെങ്കിലോ മാറ്റം വരാൻ പാടില്ലാത്തതാണ്. ആകാശവും ഭൂമിയും അഴിഞ്ഞു പോയാലും ദൈവവചനത്തിന് മാറ്റമില്ല. ദൈവവചനത്തിന്റെ വലിയ ഒരു പ്രത്യേകത ഏതാണ്? ഒരിക്കലും മാറ്റമില്ലാതെ നിലനിൽക്കപ്പെടുന്നതാണ് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. ആ അനുഗ്രഹീതമായ വചനത്തിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങളുടെ നിവൃത്തിതമായിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് കടന്നുപോകുന്ന അനുഭവങ്ങളാണ് ഈ ആഴ്ച നമുക്ക് ഏവങ്കലിനിൽ കൂടെ കാണുവാനും പഠിക്കുവാനുമായിട്ട് സാധ്യമായി തീരുക. അവൻ നസറേത്തുകാരൻ എന്ന് വിളിക്കപ്പെടും എന്ന പ്രവചനം പൂർത്തിയാകുവാനായി അവൻ നസറേത്തോളം ചെന്ന് പാർക്കപ്പെടുന്നതായ ജീവിതാനുഭവങ്ങൾ. അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രവചനങ്ങൾ നിവർത്തിതമായി തീരേണ്ടതാണ്, നിവർത്തിതമായി തീർന്നേ മതിയാകൂ, നിവർത്തിതമായിട്ടുണ്ട്. ഇനിയുള്ള പ്രവചനങ്ങളും നിവർത്തിതമായി തീരേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ദൈവവചനത്തെ ഞാനും നിങ്ങളും പഠിക്കുമ്പോൾ, ചിന്തിക്കപ്പെടുമ്പോ, ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ധാരാളം പ്രവചനങ്ങൾ ഇനിയും നിവർത്തിതമായി തീരേണ്ടതായ ധാരാളം പ്രവചനങ്ങളെ കുറിച്ച് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധ്യമായി തീരുകയും. യൗസേപ്പിനെ സംബന്ധിച്ചിടത്തോളം യൗസേപ്പ് ഒരു നീതിമാനായ മനുഷ്യനാണ്. ദൈവത്തിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ജീവിതത്തിൽ ഒന്നും പ്രവർത്തിക്കാത്തതായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് യൗസേപ്പ് എന്ന് പറയുന്നവൻ. നീതിമാൻ എന്നാണ് യൗസേപ്പിനെ കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നത്. വളരെ ചുരുക്കം ചില സാഹചര്യങ്ങളിൽ മാത്രമാണ് യൗസേപ്പിനെ കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് ദൈവവചനത്തിൽ കാണാൻ സാധ്യമായി തീരുന്നത്. പക്ഷെ യൗസേപ്പിനെ കുറിച്ച് പറയുന്ന കാര്യത്തിൽ ഏറ്റവും വസ്തുനിഷ്ഠമായി പറഞ്ഞത് അവനൊരു നീതിമാനാണ്. വാസ്തവത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ യൗസേപ്പിന്റെ ജീവിതം നീതിമാന്റെ ജീവിതമായിരുന്നുവെങ്കിലും അവന് ലഭിക്കപ്പെട്ടത് നീതികെട്ടതായ ജീവിത അനുഭവങ്ങളാണ്. പലപ്പോഴും നമ്മൾ ലോകപരമായി ചിന്തിച്ചാൽ, ദൈവവചനപരമായോ അല്ലെങ്കിൽ ആത്മീയമായോ ദൈവത്തിന്റെ ചിന്തകളോ അല്ല ഞാൻ പറയുന്നത്, അതിനപ്പുറത്ത് ലോകപരമായി ചിന്തിച്ചാൽ യൗസേപ്പിന് ലഭിക്കപ്പെട്ട നീതി എന്താണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടണം. തീർച്ചയായിട്ടും ഒരു നീതി നിഷേധത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ കൂടെ കടന്നുപോയവനാണ് യൗസേപ്പ്. അവനാണ് നീതിമാനായിരിക്കുന്നവൻ. ഒരു ദൈവവൈതലിന്റെ ജീവിതത്തിൽ നീതിമാനായിരിക്കുക എന്ന് പറയുമ്പോൾ നീതികെട്ടതായ ജീവിതത്തിന്റെ വഴികളിൽ കൂടെ അവൻ സഞ്ചരിക്കേണ്ടി വരുമെന്നുള്ളത് യൗസേപ്പിന്റെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്ന മാർഗങ്ങളാണ്. ഈ ലോകത്ത് നമുക്കൊരു നീതി ലഭിക്കപ്പെട്ടെന്ന് വരത്തില്ല. ഈ ലോകം നമ്മെ മാനിച്ചെന്ന് വരത്തില്ല. ലോകം നമ്മെ കരുതിയെന്ന് വരത്തില്ല. ദൈവവചന പരി പരിശോധിക്കപ്പെടുമ്പോ യൗസേപ്പിന്റെ ജീവിതത്തിൽ സ്വന്തമായ ഒരു ആഗ്രഹം പോലും നിറവേറ്റാൻ ജീവിതത്തിൽ അവന് സാധ്യമായി തീർന്നിട്ടില്ല. തനിക്ക് ലഭിക്കപ്പെട്ടതായ, തനിക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ടതായ ആ വധു മറിയം ഗർഭിണിയാണെന്നറിയുമ്പോ രഹസ്യമായി അവളെ ഉപേക്ഷിക്കുവാനായിട്ട് യൗസേപ്പ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന്റെ അടുക്കൽ മാലാഖ വന്നിട്ട് പറയും, നീ അവളെ ചേർത്ത് കൊള്ളണമെന്നാണ്, നീ അവളെ ചേർക്കണം. സ്വന്തം താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ദൈവം പറഞ്ഞ വഴികളിൽ കൂടെ മാത്രം നടക്കപ്പെട്ടതായ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് യൗസേപ്പിനെ നീതിമാനാക്കി തീർത്തത്. നാം ലോകപരമായി ചിന്തിക്കപ്പെടുമ്പോ നീതി അവന് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ലോകപരമായി ചിന്തിക്കപ്പെടുമ്പോ നീതി നിഷേധിക്കപ്പെട്ടതായ അനുഭവങ്ങളാണെങ്കിലും ആ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് കരുതുന്ന ഇടങ്ങളിലും ദൈവത്തിൻ്റെതായ ഒരു നീതി ഉണ്ടായിരുന്നു. ആ നീതിയെ കണ്ടിട്ട് ദൈവനീതിയെ ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടവനായിരിക്കുന്ന യൗസേപ്പിന്റെ ജീവിതമാണ് അനുഗ്രഹീതമായി തീരുക.
അതുകൊണ്ട് തന്നെ യോസേപ്പ് മാലാഖ പറയുന്നതിനപ്പുറമായി, അല്ലെങ്കിൽ ദൈവം പറയുന്നതിനപ്പുറമായി ഒരു അടി പോലും ചിന്തിക്കാത്തവൻ, അടി പോലും സഞ്ചരിക്കാത്തവൻ, ജീവിതത്തിൽ സ്വന്തമായ താല്പര്യങ്ങളെല്ലാം ബലികഴിച്ചിട്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിന് പരിപൂർണമായി വിധേയപ്പെട്ടവൻ. അവിടെയാണ് പ്രവചനങ്ങൾ സ്വന്തം ജീവിതത്തിൽ നിവർത്തിതമായി തീരുന്നത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം അനുവർത്തിക്കപ്പെടേണ്ടത് നീതിമാന്റെ ജീവിതമാണ്. ആ നീതിമാന്റെ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്, ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. സ്വന്തം ജീവിതത്തിൽ ലോകപരമായി നിഷേധിക്കപ്പെടുന്ന നീതി ഉണ്ടാകാം, സ്വന്തം താല്പര്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം, സ്വന്തമായി ഒരു സ്ഥലത്ത് താമസിക്കാൻ പോലും അധികാരമില്ലാത്ത അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. ആരൊക്കെയോ നിശ്ചയിക്കപ്പെട്ട ജീവിതത്തിന്റെ വഴികളിൽ കൂടെ നടക്കുക, അതിനപ്പുറത്ത് സ്വന്തമായി താല്പര്യങ്ങളൊന്നും സംരക്ഷിക്കപ്പെടാൻ കഴിയാത്ത അനുഭവങ്ങൾ. അവിടെയും യൗസേപ്പ് ദൈവത്തിന്റെ ഇഷ്ടത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട്, ദൈവത്തിന്റെ പദ്ധതിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്റേതായ ജീവിതമാർഗങ്ങളിലല്ല, ദൈവത്തിന്റെ ശക്തമായ കരുതലിൽ, ദൈവത്തിന്റെ ശക്തമായ കരുണയിൽ ആശ്രയം വെക്കുന്നവനായിരിക്കുന്ന യൗസേപ്പിനെ നമുക്ക് കാണാൻ സാധ്യമായി തീരുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ വഴികളെ പരിശോധിക്കപ്പെടുവാനിടയായി തീരണം. നമ്മുടെ ജീവിതത്തിലെ വഴികളെ കണ്ടെത്താനിടയായി തീരണം. നമ്മുടെ ജീവിതത്തിൽ ഒരു നീതിമാന്റെ ജീവിതമാണോ നാം നയിക്കുന്നത് എന്ന് പരിശോധിക്കപ്പെടുവാനിടയായി തീരണം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുവാനായി നമ്മുടെ ജീവിതത്തെ ഒരുക്കപ്പെടുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടാകണം. ആ അനുഭവങ്ങളിലേക്ക് നയിക്കപ്പെടുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ പ്രഥമമായ ലക്ഷ്യമായി മാറേണ്ടത്. എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പ്രവചനമുണ്ട്. ആ പ്രവചനത്തിലേക്ക് എൻ്റെ ജീവിതത്തെ നയിക്കാൻ എനിക്ക് സാധ്യമായി തീരുക. ആ പ്രവചനത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കപ്പെടുവാൻ എനിക്കിടയായി തീരുക. നീതിമാന്റെ ജീവിത വഴികളിൽ കൂടെ സഞ്ചരിക്കാൻ നമുക്കിടയായി തീരട്ടെ. ആ പ്രവചനങ്ങൾ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരണത്തിന്റെ വഴികളിലേക്ക് നയിക്കപ്പെടുവാൻ നമുക്കിടയായി തീരട്ടെ. അനുഗ്രഹീത വചനങ്ങളാൽ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്കിടയായി തീരട്ടെ. എന്റെ ഇഷ്ടങ്ങളല്ല, നിന്റെ ഇഷ്ടം എന്റെ ജീവിതത്തിൽ നടക്കണമേ എന്ന് പ്രാർത്ഥിക്കപ്പെടാൻ, കുശവന്റെ കയ്യിൽ കളിമണ്ണ് പോലെ സമർപ്പിക്കപ്പെടണമെന്ന് പറയുമ്പോ കുശവന്റെ കയ്യിൽ കളിമണ്ണ് സ്വന്തം ഇഷ്ടത്തിന് നിലനിൽക്കപ്പെടുന്നതല്ലല്ലോ. പിതാവിന്റെ അല്ലെങ്കിൽ അതിന്റെ യജമാനന്റെ ഇഷ്ടം എന്താണോ, കുശവന്റെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് കീഴ്പ്പെട്ടു കൊടുക്കുന്ന ജീവിതാനുഭവങ്ങൾ, അത്തരത്തിൽ ദൈവത്തിന്റെ കരങ്ങളിൽ മെനയപ്പെടുന്ന നല്ല പാത്രങ്ങളായി തീരാൻ, അവന്റെ ഹിതത്തിനനുസരിച്ച് നടക്കപ്പെടാൻ, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ചിന്തകൾ പൂർത്തീകരിക്കപ്പെടാൻ ദൈവിക പദ്ധതികൾക്കനുസരിച്ച് യൗസേപ്പിനെ പോലെ ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. ആയതിനെ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന്റെ നല്ല സമയത്തെ ഓർത്ത് നന്ദിയോട് സ്തോത്രം. അനുഗ്രഹീതമായ ദിവസത്തിൽ നിന്റെ സന്നിധിയിൽ ഞങ്ങൾക്കായിരിക്കാനും അല്പസമയം നിന്റെ വചനത്തെ ധ്യാനിപ്പാനും തന്ന കൃപയ്ക്കായി സ്തോത്രം. നീ നടത്തുന്ന വിധങ്ങൾക്കായി സ്തോത്രം. നിന്റെ മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. നൽവരങ്ങളായി ഞങ്ങളെ ബലപ്പെടുത്തണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ആമീൻ.